ഇപ്പോൾ ഈ പറഞ്ഞ യൂട്യൂബിൽ ഇട്ടേക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം ശരി തന്നെയാണ് കൊച്ചൻ്റെ ടൂറും അടിച്ചുപൊളിയും കൊച്ചമ്മമാരുടെ വീട്ടിലെ രാത്രി ഭക്ഷണവും ഇതൊക്കെ കുറേ നാളായി സഹോദരി സഹോദരന്മാരെ ഈ നടക്കുന്നത് അഹങ്കാരമാണ് എത്രയോ നമ്മൾ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ഒരു ഭാവത്തിലും മട്ടിലും അഹങ്കാരത്തിലാണ് ഈ അച്ഛന്മാരും കൊച്ചന്മാരും അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഉണ്ട് കുറച്ച് ചേട്ടന്മാരുണ്ട് അവരെ പറ്റിയുള്ള കുറെ കാര്യങ്ങളുണ്ട് അവരുടെ പള്ളി കുറച്ച് പേരുടെ പള്ളി കൈ ഉൾക്കുള്ള കാര്യക്കാരൻ അങ്ങനെയുള്ളൊരു നടത്തിപ്പ് നടത്തുന്നുണ്ട് ഇവിടെ വിശ്വാസം ഇല്ല ആത്മീയതയില്ല കരുണ ഇല്ല ദയ ഇല്ല അനുകമ്പ ഇല്ല സ്നേഹമില്ല സഹോർത്തിൽ ഒന്നുമില്ല ഇവിടെ നല്ല നല്ല കൊയ്ത്താണ് എന്താണ് വിശ്വാസം എന്തോരം പോയിരിക്കുന്നു നമ്മൾ സഭേന വിശ്വാസികൾ എന്തോരം മാനസികമായിട്ടും എന്ത് മൂല്യമുണ്ട് ദൈവത്തെ വെച്ചുള്ള കർത്താവായ ദൈവ ഈശോൻ്റെ തിരിച്ചരിയും തിരിരത്വവും വെച്ചുള്ള വിലപേശലാണ് കച്ചവടമാണ് ഇപ്പം നടത്തുന്നത് വെറുതെ വിടേണ്ടില്ല ക്രിസ്തുവിന വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നല്ല ഈ നരകാതന്മാർ ഇവർക്കൊക്കെ ആവും അനുസരി സത്യത്തിന് ഇവർക്കൊക്കെ അനുസരണയും ഒന്നുമില്ലാത്ത ഈ വർഗം ഇതെങ്ങനെ കയറി പറ്റിയെന്നാണ് ആലോചിക്കുന്നത് എന്ത് ആത്മീയ മൂല്യത്തിലാണ് ഇവര് ജനിച്ചു വളർന്നത് വളരെയധികം വേദനിക്കുന്ന കാര്യങ്ങളാണ് മാണിപ്രമലച്ചു വന്ന മെസ്സേജിൽ ഞാൻ കുറച്ച് കേട്ട് മാണിപറബലച്ചൻ ഞങ്ങൾക്ക് കുർബാന കുർബാന മിക്ക പള്ളികളും കുർബാന ഇല്ല അതിന് മനഃപ്പുറം തടസ്സപ്പെടുത്തണം ഇവർക്ക് എന്ത് അധികാരം തടസ്സപ്പെടുത്താൻ എന്ത് എന്ത് ഹൂങ്കാണ് കാണിക്കണത് നമ്മുടെ സഭയില് നമ്മുടെ വിശ്വാസം നമ്മുടെ റീത്തില് കുർബാന കാണാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ മറ്റുള്ളവരുടെ അനുവാദം കിട്ടിയാലേ നമ്മുടെ സ്വന്തം വീട്ടിൽ കയറാൻ പാടുള്ളൂ എന്നുള്ള ഒരവസ്ഥയിലാണ് സ്വന്തം പള്ളിയിൽ നമ്മുടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഈ അന്യരി കൈയടിക്കുന്നൊണ്ട് അവര് അവര് അവരനുമതി കിട്ടിയാല് നമ്മുടെ സഭയിലെ നമ്മുടെ കുടുംബ നമ്മുടേതായ വിശ്വാസം ദൈവത്തിലേക്കുള്ള ആ ആത്മീയത പ്രാർത്ഥനയും വിശ്വാസവും കുർബാന ഒക്കെ ഒക്കെ കാണണമെങ്കിലൊക്കെ നമ്മൾ ഇവരോട് ചോദിക്കണം ഈ വിവിധ വൈദികരോടും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറെ കൂട്ടാളികളും പിതാക്കന്മാരൊക്കെ ഇങ്ങനെയൊക്കെ തരം താന്നു പോയല്ലോ ദൈവമേ എൻ്റെ നിയമം ഏത് ഇതെന്ത് വർഗമാണ് ഇത് തേച്ചാലും ഓടിച്ചാലും പോവാത്ത സാധനങ്ങൾ ഭയങ്കര കഷ്ടമാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നേരത്തെ പറഞ്ഞാലും മാണിപ്പൻ മെസ്സേജിൽ ഇങ്ങനെ കേട്ട് നമ്മുടെ ആദ്യ കുർബാനക്ക് ഒരുങ്ങിയിരിക്കുന്ന കുഞ്ഞുമക്കളുടെ മാതാപിതാക്കളുടെ നീറുന്ന വേദനകളാണ് കറക്റ്റാണ് എൻ്റെ മോന്റെ കുർബാനക്കുള്ള പാട് കഴിഞ്ഞ വർഷം നടത്തേണ്ടതാണ് അവരെപ്പോഴും കരയാറുണ്ട് എപ്പോഴും സങ്കടപ്പെടാറുണ്ട് വീട്ടിലെ വൈഫ് എല്ലാവരും കുറ്റപ്പെടുത്താറുണ്ട് പക്ഷെ എങ്ങനെ നമുക്ക് ദൈവാനുഗ്രഹം ഇല്ലാത്ത കുർബാന ഈ കുഞ്ഞു നാവില് എൻ്റെ മോൻ്റെ നാവില് എങ്ങനെ സ്വീകരിക്കും അനുസരണ ഇല്ലാത്ത കുർബാന ദൈവത്തെ ഈശോനെ അവഹേളിച്ച കുർബാന എങ്ങനെ മനസ്സ് നിങ്ങൾ തന്നെ പറ എങ്ങനെ മനസ്സ് വരും സ്വന്തം മകനെ ഈച്ചന്മാർക്ക് വിട്ടുകൊടുക്കുന്ന പോലെ ആയിരിക്കില്ലേ അവർ എന്ത് മൂല്യത്തിൽ വളരും ഇത് അംഗീകൃതമായി ഇല്ലാത്ത കുർബാന അംഗീകരിക്കാത്ത കുർബാന ആ കുർബാന കണ്ട എന്ത് റെക്കോർഡിങ്ങാണ് നമുക്ക് എന്ത് റെക്കോർഡിങ്ങാണ് നമുക്ക് കിട്ടണത് എന്ത് എന്ത് അടിസ്ഥാനത്തിൽ നമുക്ക് ആ വിശുദ്ധ കുർബാന സ്വീകരിച്ചി നമ്മുടെ കുഞ്ഞുമോ സ്വീകരിച്ചാലുള്ള അവസ്ഥ അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യമാണ് ഈ ലിസിറ്റി കുർബാനയിലൂടെ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതന്നെ അപ്പൊ ആദ്യ കുർബാന ആദ്യ ആദ്യ കുർബാന നമ്മൾ സ്വീകരിക്കുമ്പോ നമ്മുടെ മോന് ഏകീകരണ കുർബാനയിലൂടെയുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ അതുകൊണ്ട് നമ്മുടെ ഇടവേൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നമുക്ക് മാനസികമായിട്ട് അതെ എൻ്റെ കർത്താവും എന്റെ ദൈവത്തിന് മാത്രം എന്റെ വേദനയും നമ്പരും അറിയുള്ളു ഞാൻ എനിക്ക് തോന്നുന്നു ഈ വേദന അറിയുന്ന തമ്പുരാനെ നമുക്കൊരു മോചനം മോചനമില്ലേ ഈ പൈശാശക്തി എന്തോ ഒരു കരഞ്ഞ് എന്തോരം വിഷമിച്ച് എന്തോരം വേദനിച്ചിട്ടാണ് ഈ പറയുന്നത് ഇവർ എന്ത് ബിഷപ്പുമാരും എന്ത് പിതാക്കന്മാരും എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് എങ്ങനെ പറ്റും ഈ വൈദികര് ഭയങ്കര ഭയങ്കര ക്രിമിനലാണത് ക്രിമിനൽ എന്ന അതിക്രൂരമായ ക്രിമിനൽ സ്വഭാവമാണ് അവർ പ്രവൃത്തിയിലൂടെയും അവരുടെ തീരുമാനത്തിലൂടെയൊക്കെ ഈ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് നമ്മളൊക്കെ എന്തോരം കഷ്ടപ്പെട്ട് വേദനിച്ചാണ് ജീവിച്ചു പോകുന്നത് നമ്മ നമുക്ക് തന്നെ അറിയാം എൻ്റെ മോൻ്റെ കുർവാന നടത്താത്തതിന്റെ ആ ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടും എൻ്റെ കുടുംബത്തിലും എൻ്റെ ബന്ധുമുത്രാദികടയിലൊക്കെ ഉള്ള ഞെരുക്കങ്ങൾ ഞാൻ അനുഭവിക്കുന്നതിന്റെ വേദന എനിക്കെന്നെ അറിയാൻ പറ്റുകയുള്ളു പിന്നെ ഈ മാമളാനി പിതാവൊക്കെ വല്ലാടോളം പള്ളിയില് ബിഷപ്പ് അഴിക്കണേൻ്റെയൊക്കെ എന്നൊക്കെ വരുന്നത് ഇവരെയായി ഇവര് ലാറ്റിൻ ഞാനിത് ലാറ്റിൻകാർ കുറ്റം പറയുന്നത് ലാറ്റിൻകാർ ഇതിനകത്ത് ഏർ സ്വാധീനിക്കുന്നുണ്ട് ഇവര് ഈ ലാ ലീൻ കത്തോലിക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അവര് അർപ്പിക്കുന്ന കുർവാന ജനാഭിമുഖ കുർവാനുള്ള അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളില് ഒരു ഒരു ചെറുതാകലെന്നുള്ള കൊണ്ട് അവർക്ക് നേരത്തെ തന്നെ ഉണ്ട് അതിങ്ങനെയുള്ള പിതാക്കന്മാരെ സോപ്പിട്ട് അവർ വശീകരിക്കുമല്ല പി എസ് സി പോലുള്ള കത്തോലിക്ക സഭയിലെ എല്ലാവരും ഇങ്ങനെ വന്നോണ്ട് സ്വാധീനിക്കാനുള്ള എല്ലാ വഴികളും ഒരുക്കങ്ങളും ഉണ്ട് അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരെ സ്വാധീനിക്കാനും അവർ കൂടുതലും ഇതിനകത്ത് ഈ കുനുറ്റുണ്ടാക്കാനിട്ടുള്ള കുത്തിതിരിപ്പുണ്ടാക്കാനായിട്ടുള്ള ആശ്രമങ്ങളൊക്കെ ഇവരൊക്കെ വേണ്ട വിധത്തിൽ സ്വാധീനിക്കും ഈ സ്വാധീനത്തിലൂടെയാണ് നമ്മുടെ സീറു മലബാർ മലബാർ സഭയിൽ വിശ്വാസികൾ ഈ ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് മനസ്സിലായ അപ്പം പിതാവ് അവിടെ മലാറോഡപ്പള്ളിയിൽ ബിഷപ്പിനെ വായിക്കുമ്പോൾ അവരുടേതായ വലിയൊരു സപ്പോർട്ട് സീറു മലബാർ സഭയ്ക്കെതിരായിട്ടുണ്ട് എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത് അത് എന്റെ വ്യക്തിപരമായിട്ട് തോന്നുന്നതിന് പോലെ അത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും അപ്പൊ പുറമേ ശരിക്കും നല്ല സൗഹൃദവും നല്ല ലാളിത്തയിലൊക്കെ പെരുമാറും മിടുക്കലായിരിക്കും അവര് പക്ഷെ ഇങ്ങനെയുള്ള ഈ അതാണ് ഇപ്പൊ മലയാറ്റൂര് നടക്കുന്നത് മലയാറ്റൂര് നമ്മളെ സീറോ മലബാർ സഭയുടെ കുർബാന അല്ല ലാറ്റിൻ കുർബാനയാണ് നടത്തുന്നത് ഇതൊക്കെ എല്ലാ തട്ടകങ്ങളും ഒരുക്കി കൊടുക്കുന്ന ആണ് നസ്രാൻ സഭയിലെ ഈ വിവിധ വൈദ്യു വൈദികരും ബിഷപ്പുമാരും എന്ത് എന്ത് ആഭാസം നമുക്ക് നമ്മുടെ സഭയിലെ ആഗോളതലത്തിലുള്ള തീർത്ഥാടന കേന്ദ്രമായ ആ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂരും കൂടി മലയാറ്റൂർ പള്ളിയിലും കൂടി നമുക്ക് കുർബാന അർപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയുടെ ആ വിഷ പ്രത്യേകത ഒന്ന് ആലോചിക്ക് സ്വന്തം നമ്മുടെ കുഴി തോണ്ടി നമ്മൾ തന്നെ നശിച്ചുപോണാണ് അതിനുള്ള അവസരങ്ങൾ അവർക്ക് അന്ന് അവരുടെ തിരൂപയിലൊക്കെ കടന്ന് ചെല്ല് ഞാൻ ഞാൻ അനുഭവിച്ചാണ് ഒരു ഫോട്ടോഗ്രാഫി ഉള്ള ആ സ്ഥിതിയിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് ഒറ്റപ്പെടുത്തവര് അവർ അവരുടേതായ സമുദായത്തെ ചേർത്ത് പിടിച്ച് അവര് വളർത്തിയെടുക്കും ഇത് എൻ്റെ ഫോട്ടോഗ്രാഫിയിൽ എൻ്റെ തൊഴിൽ ഭാഗമായിട്ട് പറയണതാണെന്നറിയാ അതിനകത്ത് കാര്യങ്ങളുണ്ട് ഏർ ഇപ്പൊ ഞാൻ പറയണത് ഒരു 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 സഹായത്തിന് ഓടി ചെന്നാല് നമ്മുടെ ഇടവുകയില് സുരേന്ദിക്കാർക്ക് ഇന്ന് കിട്ടുന്നില്ല അവരുടെ അവരുടേതായ ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുകയുള്ളു ഞാനത് എന്നാലും അടച്ചാക്ഷേപിക്കണമല്ല പക്ഷേ നല്ല ലത്തീൻ കത്തോലിക്കരായിട്ടുള്ള കുടുംബങ്ങളുണ്ട് അന്ന് കുറച്ച് ബിഷപ്പുകാരും അല്ലെങ്കിൽ വൈദികരൊക്കെ ഉണ്ട് പക്ഷേ അവരുടെ ബഹുഭൂരിപക്ഷം ഈ വർഗീയത വെച്ച് പുലർത്തുന്ന ഇവർക്ക് ഇതിൻ്റെ സ്വാധീനം നമുക്ക് നമ്മുടെ സീറോ മലബാർ മലബാർ സഭയിൽ വിശ്വാസികൾക്ക് എതിരായിട്ടും വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അവർ സപ്പോർട്ടുണ്ട് അവരവരുടെ ആൾക്കാരെ വളർത്തും അന്ന് ഇങ്ങനെയുള്ള വിമത വൈദികരായിട്ടുള്ള നമ്മുടെ ഈ ജനാഭക്കാരായിട്ടുള്ള പിതാക്കന്മാരും ഈ വിമത വൈദികരും അതിനുള്ള ചുറ്റുപറ്റിയുള്ള ഈ കൂട്ടാളികളായിട്ടുള്ള ഈ എന്ന് പറയുന്ന ഗുണ്ടകള് ഇവരൊക്കെ മറ്റ് രീതിയിലുള്ളവരെ പൂറ്റിവളർത്തും വളർത്തിയെടുക്കും അവിടെ ഏഹ് നമ്മുടെ സഭയിലേക്ക് നോക്കുക സിറിയൻ കത്തലിക്കൽ മുഴുവൻ ലാറ്റിനായിരിക്കുള്ളൂ അവരുടെ വർക്കും കാര്യങ്ങളും അവരെല്ലാം ചെയ്യുന്നത് സുറിയാനി അവിടെ നോക്കുകയാട്ടിരിക്കുള്ളൂ നമ്മുടെ സഭയിലെ നമ്മുടെ തട്ടുകത്തിന് നമുക്കൊരു അധികാരം ഇല്ലാത്തൊരവസ്ഥയാണ് അതെന്താണ് ഈ വിമത വൈദികരാണ് ഈ ചെയ്യിക്കുന്നത് അവരുള്ള ചുറ്റുപറ്റണം അവർ അതായത് കടിച്ചു തൂങ്ങിയിരിക്കുന്ന സ്ഥാനത്ത് ഇരിക്കുന്ന കൈകാര്യം ചെയ്യുന്ന അവരല്ല അപ്പൊ അവര് അങ്ങനെ അവസരം മറ്റേ ഇടവകളില് അവരുടെ രീതിയിലുള്ള ഇടകളിൽ നമ്മള് വല്ലതും കേട്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് അപ്പോഴാണ് തനി നേരം മനസ്സിലാവണത് നമ്മള് ജാതിയിൽ പറയണല്ല ജാതി വർഗത്തിൽ ഇതിൽ പറയണല്ല അവര് ഞാൻ എൻ്റെ വീടിന്റെ പരിസരം തന്നെ നോക്കുമ്പോ ലത്തിൻ കത്തി വിളിക്കാൻ അവര് എന്നെ ആക്രമിച്ച എന്റെ വീടിന് എന്റെ വസ്തുക്കള് മുറിച്ച് വിറ്റിട്ടുണ്ട് തെങ്ങ് ആഞ്ഞിലേക്ക എന്തോ ഒരു ദുരിതം എന്തോരം ക്ഷമിച്ച് എന്തോരം സഹിച്ച് എന്തോരം വിട്ടുകൊടുത്തിട്ട് കൂടി അവരും അവരുടേതായ ടീം ഉണ്ട് ഒരു കപ്പേളിയും വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത് അവര് അത് വെച്ചുള്ള പെരുന്നാൾ വരുമ്പോ ഈ വെള്ളടി അതിന് എന്ത് ആത്മീയത ഉണ്ട് അവര് ആത്മീയതല്ല അവരുടെ മറവിൽ കുറെ ഈ നല്ല പിള്ളിയായിട്ട് ചമയാനും അതിലൂടെ മുതലെടുപ്പ് അളക്കാനും ക്രൂരത കാണിക്കാനും ഈ പാവങ്ങളെയൊക്കെ പീഡിപ്പിക്കാനുമാണ് ഈ വർഗങ്ങൾ അവരെല്ലാ ജാതി ജാതി മതവർഗങ്ങളെ കൂട്ടുപിടിക്കുകയും ചെയ്യും കാര്യം എന്ന് പറഞ്ഞാല് ഒരു ജാതിന് ചീത്തയ്ക്ക് പറയണല്ല എൻ്റെ ഞാൻ പറയണത് ഞാൻ ഒറ്റപ്പെട്ടു പോകണത് എൻ്റെ സത്യവും നീതിയുള്ള ആ ജീവിതത്തെ മാനിക്കാതെ അവരുപദ്രവിച്ചുകൊണ്ടിരിക്കും ഈ വർഗമല്ലേ ഈ പ്രാബ്ല പിതാവും ഇങ്ങനെയുള്ള സ്വാധീനിക്കുന്നതും ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും നമ്മൾ തിരിച്ചറിയേണ്ട വളരെ സത്യങ്ങളുണ്ടത് നമുക്ക് എനിക്ക് നല്ല സുഹൃത്തുക്കൾ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പക്ഷേ കൂടുതലും എന്നെ ബുദ്ധിമുട്ടിച്ചേക്കണം എന്നെ പ്രയാസപ്പെടുത്തേക്കണം എന്നെ വേദനിപ്പിച്ചേക്കണം എന്നെ ദുരിതത്തിലാക്കി എന്നെ ആക്രമിച്ചേക്കണതും ഈ പറയുന്ന ഈ വിജാതീയരായിട്ടുള്ളവരൊക്കെ തന്നെയാണ് മനസ്സിലായ പക്ഷെ നമ്മുടെ സഹോദരന്മാരെ കയ്യിലെടുക്കാൻ അവർക്ക് തന്ത്രമായിട്ട് അറിയ നമ്മുടെ സഭയിലുള്ള വിശ്വാസികളായിട്ടുള്ളവരെ തന്ത്രപരമായിട്ട് അവരുടെ ഉദ്ദേശത്തിനു വേണ്ടി തന്ത്രപരമായിട്ട് കയ്യിലെടുക്കാനും അവർക്കതിനുള്ള അവർക്ക് രീതികൾ രീതികളറിയാം ചതി വഞ്ചന ഭാവത്തിൽ സ്വാധീനിക്കാൻ അപ്പം നമ്മുടെ സഭയിലും നമ്മുടെ കുടുംബത്തിലും ഒറ്റപ്പെട്ടു പോകുന്നത് ഈ ഇവർ ഈ പൈശാശക്തിയുടെ ഇടപെടലുകൾ കൊണ്ടാണ് മനസ്സിലായ അങ്ങനെയാണ് നമ്മുടെ സഭയ്ക്കും ഈ കർഷകയും ദുരിതവും വരാൻ കാര്യം അതിനൊക്കെ നമ്മൾ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക നമ്മുടെ സഭയിൽ നിന്ന് നമ്മുടെ സഭയിലുള്ളവര് അവരുടേതായ വ്യക്തി താല്പര്യത്തിനും അവരുടേതായ സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടി നമ്മുടെ സഭയിലെ വിശ്വാസികളെ പട്ടിണിയും ദുരിതത്തിലും ആക്രമത്തിനും ഒറ്റപ്പെടുത്തലും കാരണമാക്കുന്നുണ്ട് വളരെയധികം വേദനിക്കുന്ന അനുഭവമാണ് ഞാൻ ഞാൻ എത്ര വർഷം അനുഭവിക്കുന്ന അറിയാമോ ഞാനൊരു കാര്യം ചിന്തിച്ച് ചിന്തിച്ചിട്ടുണ്ട് എനിക്ക് വേജാറക്കല പള്ളിയിൽ വർക്ക് കിട്ടിയേക്കുന്നത് ആന്റണി പടിയുടെ പിതാവും ഉള്ള സമയത്ത് സ്വീകരണം വന്നപ്പോൾ കിട്ടിയിട്ടുണ്ട് അവിടെ സത്യം ആ സത്യം ആ വിശ്വാസി എന്നുള്ളതിൽ എനിക്ക് ആ വർക്ക് കിട്ടിയിട്ടുണ്ട് പിന്നെ മാറും വർക്ക് വിധേയത്തിൽ മറ്റ് പള്ളിയിൽ നേരിട്ടല്ല അല്ലാതെ തന്നെ വിശ്വാസികളുടെ ഒരു വർക്ക് എനിക്ക് എനിക്കവിടെ കിട്ടാൻ കിട്ടിയിട്ടുണ്ട് ഈ മാറും വർക്ക് വിധേയത്തിനെയും ആന്റണി പടിയറ പിതാവിനെയും പീഡിപ്പിച്ചിട്ടുള്ള കാര്യവും ഞാനിപ്പോൾ സത്യം മനസ്സിലായി അതുപോലെ അവരുള്ള സമയത്ത് എനിക്ക് കിട്ടിയത് പിന്നെ എനിക്ക് ഈ ഞാറുക്കള്ളി ഇടവകളിൽ നിന്ന് ഒരു പടി പോലും കിട്ടിയിട്ടില്ല അതാണ് സത്യം അതായത് പൈസ ശക്തി ഇടപെടൽ തുടങ്ങി അന്ന് തുടങ്ങി എനിക്ക് കിട്ടിയിട്ടില്ല എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുള്ളൂ അന്ന് ഏക ഇടവക്കാർ ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോട്ട് ഇരുപത്തഞ്ച് വർഷം സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫറാണ് ഞാൻ ഏക ഫോട്ടോഗ്രാഫറാണ് ഒരു തരത്തിലും എന്നെ അവിടെ കൊള്ളിച്ചിട്ടില്ല ആ മനസ്സിലായേ പക്ഷേ അവർ അവിടെ കൊ അവ എടുത്തേക്കണത് ഈഴവ സമുദായത്തിലെയും അരേ സമുദായത്തിലെയും ലത്യ സമുദായത്തിലെയും ഫോട്ടോഗ്രാഫർമാരെ അവരെയാണ് വളർത്തിയെടുത്തേക്കുന്നത് ഞാൻ കൊടുക്കുക കൊടുക്കേണ്ടതല്ലോ പക്ഷെ അതിനുള്ള വഴികൾ അവർ ഒരുക്കിയിരിക്കും നമ്മൾ നമ്മുടെ തട്ടുകയിൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഇടവേൽ തന്നെ നമ്മൾ വളർത്തണില്ല ഇതിനൊക്കെ പരമപിതാവ് ഉത്തരം പറയേണ്ടി വരും നമ്മളെന്തോരം കഷ്ടപ്പെട്ട് വേദനിച്ചാണെന്നറിയാമോ നമ്മളൊരു തൊഴിലെടുക്കുന്നത് അവർ തൊഴിൽ കിട്ടാതിരിക്കഗണിച്ച് പുറന്തള്ളുന്നതാണ് അവഗണിച്ച് പുറന്തള്ളുന്ന ഒരു ഇതാണ് ഈ ഈ ഇപ്പ നടക്കുന്ന ഈ വിവിധ വൈദികരും അതിന്റെ ഈ കൂട്ടരും ഈ സ്ഥാനത്തിരിക്കുന്നവർ അവർ വളർത്തി അവരെ അഹങ്കാരം ധിക്കാരവും കൈയിട്ട് വാരിയെങ്കിലും മാത്രമല്ല അവരെ സൂചിപ്പിക്കുന്ന അവരെ വളർത്തിയിരിക്കുന്ന തമ്മിൽ തമ്മിൽ ഏത് നീച്ചനെയും പള്ളിയിൽ കൊണ്ടരും ഏത് ഭീകരവാദിയും പള്ളിയിൽ കൊണ്ടരും ഏത് അക്രമിയും ഏത് വ്യഭിചാരികളെയും കൊണ്ടുവരും ഏത് അധർമ്മത്തിൽ ജീവിക്കുന്നവരെയും കൊണ്ടുവരും അവർക്ക് അവർ മാത്രം ചങ്ങാത്തം അതാരണം പള്ളിയുടെ ആ പരിശുദ്ധി പരിഭാവന എല്ലാം നഷ്ടപ്പെട്ടു പോയി പണ്ട് പറയും ഇന്ന് എൻ്റെ സഹോദരി സഹോദരന്മാരൊക്കെ വഴക്കി ചൊല്ലുമ്പോൾ എൻ്റെ സഹോദരി എത്തിനാണ് കെട്ടിച്ചത് ഞാനും ഇഷ്ടപ്പെട്ടുപോയാണ് അതിന് എഞ്ചിറ്റാണെങ്കിലും എത്തി സുറിയാനിയിൽ എന്ത് ഐശ്വര്യം ഉണ്ട് എന്താണ് എന്താ പറയുക ഞാൻ പറയും എന്ത് ഐശ്വര്യവും സുറിയാനി പെണ്ണുങ്ങളായിട്ടുള്ളവരിൽ എത്തിന് കെട്ടിക്കൊണ്ടുപോയി ത്തിയും പെണ്ണുങ്ങളെയൊക്കെ അല്ലാതെ തന്നെ വന്ന് നമ്മുടെ സുറിയാനി സഭയിലും ചേർന്ന് അപ്പൊ സൗന്ദര്യമില്ല പൗത്രി പണ്ടുകാരന്മാരൊക്കെ അവര് അതേ രീതിയിലാണ് കിട്ടി എന്ന് വെച്ചത് ഇന്ന് അതല്ല ഞാന് ഇതൊക്കെ പരിഹാസങ്ങൾ കേൾക്കുമ്പോ ഞാനും പറയുന്ന മറുപടി ഇതാണ് അപ്പൊ ചൈതന്യം ചൈതന്യമുള്ള കുട്ടികൾ സുരയാനി സമുദായത്തിൽ വന്ന ചൈതന്യ കുട്ടികൾ അവരുടെ ഇടവുകളിലേക്ക് വന്ന് അവർക്ക് ചൈതന്യം ഓട്ടോമാറ്റിക്കായിട്ട് വന്നി മനസിലായാ മറ്റൊരു ശാപം കിട്ടിയവളൊക്കെയാണ് നമ്മൾ കെട്ടിക്കൊണ്ടത് മനസ്സിലായാ എന്തോ ഒരു ദുരിതമാണ് എന്തോരം കെട്ടിക്കൊണ്ടെന്നും ഏഹ് ഇടവയിൽ ചേർന്നേക്കാണെങ്കിൽ എന്തോരം പേര് അപ്പൊ നമ്മുടേതായ സുറിയാനി എന്നുള്ള സുറിയാനി പാരമ്പര്യം എന്നുള്ളതൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു പോയി പരിപാടനമായ ആ പരിശുദ്ധിയെല്ലാം നഷ്ടപ്പെട്ടു പോയി എൻ്റെ അപ്പനും അമ്മയും സിറിയനാണ് പണ്ടൊക്കെ കാരണന്മാരൊക്കെ സിറിയൻ ബന്ധത്തിന് മാത്രം കല്യാണം അന്ന് സമാധാനപരമായ സന്തോഷകരമായ ജീവിതമായിരുന്നു പരസ്പരം ബഹുവാനോ എല്ലാ ജാതി മതക്കാരോടും സഹോദർദിത്വമൊക്കെ ഉണ്ടായിരുന്നു ഇത് ഭിന്നിപ്പിച്ചു കളഞ്ഞ് ഇത് മുതലെടുപ്പായി കളഞ്ഞു സ്നേഹിച്ചാലും അവര് ദ്രോഹിക്ക് അവസാനം അങ്ങനെയൊരവസ്ഥയിലെത്തി ഇപ്പൊ ഈ നമ്മുടെ സഭയിൽ ഭിന്നിപ്പിച്ചത് എങ്ങനെയാണ് ഈ വിമിത വൈദികരും ഇങ്ങനെയുള്ള ഇതിലൊക്കെ വന്നുകൊണ്ടാണ് ഈ സഹോർത്തത്തില് വന്നുകൊണ്ടാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക് തോന്നിയേക്കണത് എനിക്ക് ഇപ്പൊ എന്റെ ജീവിതത്തിൽ തോന്നിയേക്ക അത് വൈഡായിട്ട് നോക്കുമ്പോൾ ഇതും ഇതൊക്കെ സഭയ്ക്കും വന്നത് ഇതൊക്കെ തന്നെയാണ് അപ്പൊ അതിന് നമ്മള് ഞാൻ മറ്റേ രീതിയിലുള്ള ഒരു അല്ല നല്ലവര് എനിക്കുണ്ട് എനിക്ക് എനിക്ക് അനുഭവമായിട്ടുണ്ട് പക്ഷെ ബഹുഭൂരിപക്ഷവും ചീത്ത ആൾക്കാരാണ് ഉപദ്രവകാരികളാണ് ഞാൻ എനിക്ക് അനുഭവപ്പെട്ടേക്കുന്നത് അപ്പൊ അതൊക്കെ സൂക്ഷിക്കേണ്ടതാണ് അത് ഭയങ്കര ക്രിമിനൽ സ്വഭാവക്കാരാണ് അവര് എന്ത് ഏത് മാർഗവും അവർ സ്വാധീനിക്കും അതുകൊണ്ടാണ് നമ്മൾ സീറോ നസറാൻ സഭയിലെ വിശ്വാസികൾ പരമ്പരാഗതമായിട്ടുള്ള ആ ദേവി ചൈതന്യത്തിൽ വള ആ വിശ്വാസത്തിൽ ജീവിക്കണ ഞാൻ എൻ്റെ മകനെയും കൂടിയും ഞാൻ ഈ ഏകകൾ കുർബാന എവിടെ അർപ്പിക്കുന്നു അവിടെ എൻ്റെ ആദ്യ കുർബാനക്കുള്ള പാട് എൻ്റെ മകൻ്റെ നടത്തണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ് അവരെപ്പോഴും പറയും അവിടെ ഇടവേലും മതി ഇടവേലും എന്ന് ഇടവയിൽ നമ്മളാ നമ്മൾ സ്വന്തം വീട്ടിലെ സ്വന്തം വീട്ടിൽ എനിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ സ്വന്തം ഇടവുകയിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ സ്വന്തം ഇടവുകയിൽ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഇത് എവിടെ ഇത് ഇത് എന്ത് നീ അനീതിയാണ് ഈ കാണിക്കുന്നത് മാറുപാപ്പനുസരിക്കാത്ത സിനിമനെയും വഴങ്ങാത്ത സിനഡിനെയും വഴങ്ങാത്ത മാറുപ്പാപ്പനുസരിക്കാത്ത മാതാപിതാക്കളെ അനുസരിക്കാതെ വളർന്ന ഈ തെമ്മാണിക്കൂട്ടങ്ങള് ഈ പണം കൈയിട്ട് വാരാൻ മാത്രം ഏത് വിധേനയും കൂട്ടുപിടിക്കുന്ന നികൃഷ്ട ജീവിയായിട്ട് ജന്മം കിട്ടിയ ഭണ്ഡറങ്ങൾ ഇവിടം വിട്ടു പോയാലല്ലേ ഈ പൈതൃകമായി കിട്ടിയ പരിശുദ്ധമായി കിട്ടിയ ദേവാലയത്തിന് ഈ അശുദ്ധാത്മാവ് വാവ് കീറി അള്ളിപ്പിടിച്ചിരിക്കുന്നത് ഇതിനെ തുടച്ച് നീക്കാ നീക്കാതെ ദൈവത്തിന് പറ്റുള്ളൂ ഇവർക്ക് നാണുമില്ല മാനുമില്ല ഒരു ഇതില്ല അക്രമത്തിലൂടെ ഭീഷണിയിലൂടെ തെമാണിക്കൂട്ടങ്ങൾ വെച്ച് ഗുണ്ടകൾ വെച്ച് ഇങ്ങനെ ചെയ്യാനായിട്ടാണ് ഇവര് നിൽക്കുന്നത് ഇവര് ക്രൈസ്തവ ഇതെങ്ങനെ ക്രൈസ്തവ ഈ സമുദായത്തിൽ ഇങ്ങനെ പെട്ടുപോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത് മനസ്സിലായി അത്ര കഷ്ടത നിറഞ്ഞ ഒരു ജീവിതമാണ് ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ജീവിതം ഇപ്പൊ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വിശ്വാസികളുടെ അതിന് നമ്മൾ വളരെയധികം കരുതലോടെ ശ്രദ്ധിക്കണം നമ്മള് നമ്മുടേതായ നശിപ്പിക്കുക നമ്മുടെ കുടുംബത്തിന്റെ സമാധാനവും സ്നേഹവും ഐക്യവും നശിപ്പിക്കുന്ന ശക്തിയാണ് ഈ വൈദിക കൂട്ടായ്മയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത് ബിഷപ്പുമാരൊക്കെ ഇവര് പണദ്രവ്യങ്ങളും സ്വർണദ്രവ്യങ്ങളും ജടികമോഹത്തിനും മാത്രം ജീവിക്കുന്നവരാണ് അതിന് കീറിയ ഒരു തട്ടകമാണ് ക്രൈസ്തവ ഈ രീതിയിൽ സീറോ ബലബാറ സഭയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത് ഇതിനെ ഒരു അറുതി വേണം ഇതെന്നേക്കുമായിട്ട് തുടച്ച് നീ നീക്കി ഈ പൈശാസിയെ മാറ്റിയെടുക്കണം ഇത് പ്രാർത്ഥന കൊണ്ട് മാത്രം പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത് ഏത് ഏതെങ്കിലും ഒരു അധർമ്മം ചെയ്യാണ്ട് എനിക്ക് പറ്റില്ല ഈ വർഗങ്ങൾ പോവില്ല അത്ര നമ്മൾ എന്തോ ഒരു സമാധാനപരമായി ശാന്തി ശാന്തപരമായി സമാധാനമായി സ്നേഹപരമായി ആരോട് ഉപദ്രവിക്കണില്ലല്ലേ നമ്മൾ എന്ത് ആരോടാണ് ഉപദ്രവിച്ചേങ്ങണത് ആരും ഉപദ്രവിക്കാനല്ല ഉപദ്രവങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുള്ളൂ മനസ്സിലായേ എന്നിട്ടാണ് ഈ കഷ്ടത നമ്മൾ അനുഭവിക്കുന്നത് ഇതിനൊരു അറുതി വരാൻ നമുക്ക് കൂട്ടായി പ്രാർത്ഥിക്കാം ഒരുമിക്കാം ഓക്കേ